ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാഷണൽ ഹൈവേ അറുപത്തിയാറ് തലപ്പാറ കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോ ഇവിടെ വെച്ച് നമ്മൾ നിർത്തിയതാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് വലിയ പറമ്പ്, വീക്കപ്പടി, കുളപ്പുറം ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പം ഈ തലപ്പാറ കഴിഞ്ഞു വലിയ പറമ്പിൻ്റെ ഇടയിൽ വലിയ മാറ്റങ്ങളൊന്നും, ഒരു അമ്പത് ശതമാനം വർക്കൊക്കെ നടന്നിട്ടുള്ളൂ കേട്ടോ. മറ്റുള്ള ഭാഗത്തൊക്കെ ഏകദേശം വർക്കുകളൊക്കെ കഴിഞ്ഞതാ. ഈ ഭാഗത്താണ് വർക്ക് കുറച്ച് പെൻഡിങ് വന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ നിലവിലുള്ള ഈ ഹൈവേന്ന് പുതിയ ഹൈവേയിലേക്ക് കയറിട്ടോ, വലിയ പറമ്പ് അണ്ടർപാസ്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. രണ്ട് ഭാഗത്തും ഈ ഭാ സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇതൊക്കെ കുറേ മുന്നേ കഴിഞ്ഞ വർക്ക് കഴിഞ്ഞതാണ്. ഇതൊക്കെ ഒരുപാട് പ്രാവശ്യം നമ്മൾ വീഡിയോ ഇവിടെ ചെയ്തതാണ്. വലിയ പറമ്പ് കഴിഞ്ഞു, അത് റോഡിൻ്റെ അലൈൻമെൻറ്റിൽ വലിയ മാറ്റം അവിടെ വന്നിട്ടുണ്ട്. അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ തലപ്പാറന്ന് കുളപ്പ വീക്കപ്പടി വരെയുള്ള ഭാഗങ്ങൾ വർക്ക് നടന്നുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ. ഏകദേശമൊക്കെ ഒരു രണ്ട് മാസത്തിനുള്ളിൽ ഈ ഭാഗത്തുള്ള വർക്കുകളൊക്കെ കഴിയുമെന്നാണ് തോന്നുന്നത്. നല്ല വേഗതയിൽ വർക്ക് നടക്കുന്നുണ്ട് ഈ ഭാഗത്തൊക്കെ. വലിയ പറമ്പ് അണ്ടർപാസ്, അണ്ടർപാസിൻ്റെ മേലെയാണ് ഇപ്പോൾ എത്തിയത് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടാണ് പുതിയൊരു അലൈൻമെൻറ്റ് റോഡ് മാറിപ്പോകുന്നത്. നിലവിലുള്ള ഹൈവേ റൈറ്റ് സൈഡിൽ അങ്ങനെ തിരിഞ്ഞങ്ങനെ പോകുക, ആ വളവ് നിവർത്തിയിട്ടാണ് പുതിയ ഹൈവേ കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ പുതിയ അലൈൻമെൻറ്റ്, ഈ പുതിയ ഹൈവേ വന്ന ഭാഗത്ത് കൂടിയാണ് ഇപ്പോൾ പോകുന്നത്. ഇവിടെയൊക്കെ അതിൻ്റെ അപ്രോച്ച് റോഡ്, അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇവിടെ നടക്കുന്നത്. നല്ല പച്ചപ്പുള്ള സ്ഥലമാട്ടോ ഈ ഭാഗത്തൊക്കെ. തലപ്പാറ കഴിഞ്ഞ് ഇങ്ങോട്ട് പോരുമ്പോഴൊക്കെ മനോഹരമായ സ്ഥലങ്ങളാണ്. ഈ ഹൈവേ ഇവിടെ ഈ വികസനം വന്നു വരുമ്പോഴേ ഇതിൽ കൂടി പോകുമ്പം തന്നെ കാണാൻ നല്ല ചന്തമുണ്ടാവും ഈ ഭാഗങ്ങളൊക്കെ. നിലവിലുള്ള ഹൈവേ ആണ് ആ റൈറ്റ് സൈഡിൽ കാണുന്നത്. ആ വളവ് നിവർത്തി നേരേക്ക് ഈ റോഡ് പോകുന്നത്.
അപ്പം മഴ രണ്ട് മൂന്ന് ദിവസമായിട്ട് കുറച്ചൊന്ന് വിട്ട് നിൽക്കുന്നുണ്ട്. വൈകുന്നേരങ്ങളാണ് മഴ കാര്യമായിട്ട് പെയ്യുന്നത്. അപ്പോൾ ഈ ഭാഗേ കുറേ മുമ്പ് ഫസ്റ്റ് തന്നെ ഇവർ തീർത്തു വെച്ചൊരു വർക്കാണ് ഇവിടെ. ഒരുപാട് റീൽസൊക്കെ ഈ റോഡിൻ്റെ വന്നിട്ടുണ്ടാവും. അപ്പം മമ്പുറം റോഡിന് അവിടെയാണ് അടുത്തൊരു അണ്ടർപാസ് വന്നത്. സർവീസ് റോഡിൽ കൂടി വന്നാലാണ് നമുക്ക് മമ്പുറത്തേക്ക് പോകാൻ കഴിയുള്ളൂ കേട്ടോ. ഹൈവേയിൽ കൂടെ വന്നാൽ മമ്പുറത്തേക്ക് കിട്ടില്ല, തിരിയാൻ കഴിയില്ല. അപ്പം നമ്മൾ തലപ്പാറ കഴിഞ്ഞ് പാടെ തന്നെ സർവീസ് റോഡിലേക്ക് ഇറങ്ങണം. ഇവിടെ ഒന്നും മെർജിങ് പോയിൻ്റ് കാണുന്നില്ല ഈ ഭാഗത്തൊക്കെ. അതുകൊണ്ടാണ് തലപ്പാറ കഴിഞ്ഞ പാടെ നമ്മൾ ഇറങ്ങേണ്ടി വരുമെന്ന് പറയാൻ കാരണം. മെർജിങ് പോയിന്റുകൾ വളരെ കുറവാണ്. അതിനെന്തോ ഒരു കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരെ കിലോമീറ്ററിന് ഒക്കെ കണക്കുണ്ട്. ഹൈവേയിലേക്ക് കയറാനും ഇറങ്ങാനൊക്കെ ഉള്ള ഒരു ദൂരപരിധിയൊക്കെ ഇവർ നിശ്ചയിച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലത്തുനിന്നും നമുക്ക് കയറി ഇറങ്ങാൻ കഴിയില്ല. വി കെ പടി ഉയർന്നിട്ടാണ് നിൽക്കുന്നത്. റോഡ് ഹൈവേ കുറച്ച് താഴ്ന്നിട്ടാണ് പോകുന്നത്. ഈ ഭാഗത്തൊക്കെ ഏകദേശം വർക്ക് കഴിഞ്ഞതാണ്. കുളപ്പുറം വരെയുള്ള ഭാഗങ്ങൾ. ആ സൈൻ ബോർഡ് അതിൻ്റെ വർക്കൊക്കെ അവിടെ തീർന്നു കേട്ടോ. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാലുകളൊക്കെ ഉയർന്നു നിൽക്കുന്നുണ്ട്. ഈ ഓവർപാസ് അണ്ടർപാസ് ഒക്കെ വരുന്ന ഭാഗങ്ങളിൽ മുഴുവനും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാലുകൾ സ്ഥാപിച്ചതായി കാണുന്നുണ്ട്. ഒട്ടുമിക്ക ഭാഗത്തുണ്ട് കേട്ടോ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാലുകൾ. ഇതിനി എങ്ങനെയാണോ സോളാറിലാണോ വർക്ക് ചെയ്യുന്നതെന്ന് അറിയില്ല. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൽ കൂടിയാണ് രണ്ട് ഭാഗത്തും ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെ ഒരു മെർജിങ് പോയിന്റ് കണ്ടു കേട്ടോ. കുളപ്പുറം എത്തുന്നതിന് മുമ്പായിട്ട് ലെഫ്റ്റ് ഭാഗത്ത് ഒരു മെർജിങ് പോയിന്റ് കണ്ടു. കുളപ്പുറത്തേക്ക് കയറണമെങ്കിൽ, ഹൈവേയിൽ നിന്ന് കുളപ്പുറത്തേക്ക് കയറണമെങ്കിൽ ഒരു മെർജിങ് പോയിന്റ് ആവശ്യമാണല്ലോ. അതാണ് ഇപ്പം നമ്മൾ കണ്ടത്.
അപ്പോൾ കൊളപ്പുറം കൊളപ്പുറം ആ ടൗൺ ഒഴിവാക്കി പുതിയൊരു അലൈൻമെൻറ്റ് ആ ടൗണിൻ്റെ ബാക്കിൽ കൂടിയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. കൊളപ്പുറം ഓവർപാസ് ഒരുപാട് ആദ്യം പണി കഴിച്ച ഒരു ഓവർപാസ്സാട്ടത്. പക്ഷെ വർക്ക് ഇപ്പോൾ ഇപ്പോഴും കുറേയൊക്കെ പെൻഡിങ് തന്നെ അവിടെ. ഒരുപാട് താഴ്ന്നിട്ടാണ് ഈ ഭാഗത്തൊക്കെ റോഡ് കടന്നു പോയത്. ഇവിടെ ഒരുപാട് സമരങ്ങളും കാര്യങ്ങളൊക്കെ മുന്നേ നടന്നിരുന്നു. ഒരു ഇവിടെ ഒരു അണ്ടർപാസും കൂടി വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേമാതിരി ഷെയർ ചെയ്യുക. നമ്മൾ ഇതിൻ്റെ ബാക്കി നമ്മൾ അടുത്തൊരു വീഡിയോയിൽ വരും കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.